സമയത്തെ ഒരു നാല്പത് ഹദീത്ത് എങ്കിലും മനഃപ്പാടാക്കണമെന്ന് പറഞ്ഞിരുന്നു അപ്പൊ ഒരു ഹദീസ് മനപ്പാടമാക്കുക അതുങ്ങൾ വേണമെങ്കിൽ ഒന്ന് പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക ഹദീസ് പഠിക്കണം ഖുർആൻ പഠിക്കണം പഠിക്കണം ഹദീസ് അലൽ ലിസാൻ ഫിൽ മീസാൻ ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ ഹദീത് قلت له كلمتان كلمتان خفيفتان على اللسان ثقيلتان في الميزان حبيبتان إلى الرحمن سبحان الله وبحمده سبحان الله العظيم നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് റബ്ബേ നിന്നെ സ്തുതിക്കുകയാണ് നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു റബ്ബേ നീ മഹോന്നതനാണ് ഏറ്റവും വലിയ മഹാനാണ് അതാണ് ആ വാക്കിന്റെ അർത്ഥം ഇത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തിക്കറാണ് നാവിന് വളരെ ഹഫീഫാണ് അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ടതാണ് നാളെ മീസാനിൽ നല്ല കനം തൂങ്ങുന്ന അമല അള്ളാഹുന്റെ റഹ്മത്ത് നോക്കി വലിയ ഭാരമുള്ള അമലാണ് പക്ഷെ നാവിന് എത്ര എളുപ്പം അദീം അദീം എന്ന രണ്ട് രണ്ട് വചനങ്ങളാണ് അത് രാവിലെ വൈകുന്നേരം വർദ്ധിപ്പിക്കണം ധാരാളം അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് നമ്മുടെ അമലുകൾ ഇങ്ങനെ കയറിക്കോട്ടെ അവസാനിക്കുമ്പോൾ അടുത്ത് വലിയ കൂലിയുള്ള ഒരു അമലും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ട് അമലുകളെ പരിചയപ്പെടുത്തിയിട്ടാണ് ആ കിതാബ് അവസാനിക്കേണ്ടത് സുബാനീ മാം തുടങ്ങണത് ഇന്നമല്ല അമാലുബിന്നീയ അമലുകൾ സ്വീകരിക്കാൻ നീയത്തുകൊണ്ടാണ് ഞാൻ ഈ ചെയ്തത് മുഴുവൻ എന്റെ അമല് നാളെ മീസാനിൽ കനം തൂങ്ങണം ആ ഒരു ഒരു കണക്ഷൻ രണ്ട് മാനേ ഹദീഫിന്റെ രണ്ട് ആശയങ്ങള് ബന്ധിച്ചാ കിട്ടുവത് പക്ഷേ അള്ളാഹ് അള്ളാഹു തോഫി കെട്ടെ മമ്മൂന്നി അതിനുവേണ്ടി കഷ്ടപ്പെട്ടതൊക്കെ ടൈപ്പ് ചെയ്ത് കണ്ടുപിടിച്ചെടുത്ത് ഹമദുലില്ല അള്ളാഹു കൂലി കൊടുക്കട്ടെ ആമി അറബി